സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്സ് ഹൈക്കോടതിയിൽ നിന്നും വരികയാണ്. ഹൈക്കോടതി ഇടക്കാല ഉത്തരവ് ഇപ്പോൾ വായിക്കുകയാണ്. ഇതിൽ കോടതി ചൂണ്ടിക്കാണിക്കുന്നത് ദേവസ്വം ബോർഡിന്റെ മിനിറ്റ്സ് ബുക്കുകളിൽ വലിയ ക്രമക്കേടുണ്ട് എന്ന കാര്യം ഇപ്പോൾ ഹൈക്കോടതി ഒരിക്കൽ കൂടി അടിവരയിട്ട് പറയുന്നു. അന്വേഷണം ഈ ഘട്ടത്തിൽ ശരിയായ ദിശയിൽ പോകുന്നു. പക്ഷേ ദേവസ്വം ബോർഡിന്റെ ഇടപെടലുകൾ ഈ സ്വർണം നീക്കിയതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരിക്കൽ കൂടി ഹൈക്കോടതി ഓർമ്മപ്പെടുത്തുകയാണ്. ന്യൂസ് ഡെസ്കിൽ നിന്നും ഐസൺ ജോസ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകും. ഐസൺ, ഇപ്പോൾ ഈ ഇടക്കാല ഉത്തരവിന്റെ ആദ്യ ഘട്ടമാണ് ഹൈക്കോടതി വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ തന്നെ ദേവസ്വം ബോർഡിന് രൂക്ഷ ഭാഷയിലുള്ള വിമർശനം ഈ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടാവുകയാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് കോടതി ഈ ഘട്ടത്തിൽ പറഞ്ഞിരിക്കുന്നത് ഐസൺ?
ഗൗതം, കൃത്യമായും ബോർഡിനെ കുറ്റ കുറ്റ കുറ്റവാളികളുടെ പട്ടികയിൽ അല്ലെങ്കിൽ കുറ്റം ചെയ്തവരുടെ പട്ടികയിൽ ഉൾപ്പെടുന്ന കൃത്യമായൊരു നിരീക്ഷണം കൂടിയാണ് ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുന്നത്. മിനിറ്റ്സിൽ അവ്യക്തതയുണ്ട് എന്നതിനേക്കാൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയെട്ട് വരെയുള്ള വിവരങ്ങൾ മിനിറ്റ്സിലുണ്ട്. ഈ ദ്വാരക ദ്വാരപാളി ഈ പാളികൾ കടത്തിക്കൊണ്ടുപോയ ആ സെപ്റ്റംബറിലെ വിവരങ്ങൾ അതിലില്ല എന്നാണ്. അതിൽ നിന്നും വളരെ കൃത്യമാണ്, സെപ്റ്റംബറിലെ വിവരങ്ങളില്ലാതെ ഒരു മിനിറ്റ്സ് ബുക്ക് തയ്യാറാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ മിനിറ്റ്സ് ബുക്ക് തയ്യാറാക്കുന്നതിൽ കൃത്യമായൊരു ക്രമക്കേടുണ്ടാക്കിയിരിക്കുന്നു. ആ ക്രമക്കേട് എന്തിനു വേണ്ടിയെന്ന് സ്വാഭാവികമായും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ സ്വർണ്ണ കവർച്ചയെ ന്യായീകരിക്കുന്നതിന് അല്ലെങ്കിൽ സ്വർണ്ണ കവർച്ച കവർച്ച വിവരം മറച്ചു വയ്ക്കുന്നതിന് വേണ്ടി എന്തോ ഇടപെടൽ ഈ അന്വേഷണം നടക്കുന്ന സമയത്ത് ഒരിക്കൽ ഒന്നുകിൽ നടത്തിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ കൃത്യമായും അത് മൂടിവെക്കാനുള്ള നീക്കം നടത്തിയിട്ടുണ്ടാകാമെന്ന് തന്നെയാണ് ഇതിൽ നിന്നും വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. കൃത്യമായും ബോർഡിനെ ചൂണ്ടുന്ന അല്ലെങ്കിൽ ബോർഡിന് നേരെ വിരൽ ചൂണ്ടുന്ന ഒരു നിഗമനമാണ് ഇപ്പോൾ സുപ്രീം കോടതി എത്തിയിരിക്കുന്നത്. അത് വസ്തുനിഷ്ഠാപര വസ്തുനിഷ്ഠമായൊരു നിഗമനത്തിലേക്ക് തന്നെ സുപ്രീം കോടതി ക്ഷമിക്കണം ഹൈക്കോടതി എത്തി എത്തിയിരിക്കുന്നു എന്നതാണ് ഗൗരവമർഹിക്കുന്നൊരു വിഷയം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, അതായത് ഈ വർഷം ജൂലൈ ഇരുപത്തിയെട്ട് വരെ നടന്ന യോഗങ്ങൾ സംബന്ധിച്ച സകല വിവരങ്ങളും ഉൾപ്പെടുത്തിയ മിനിറ്റ്സിൽ സെപ്റ്റംബറിലെ മിനിറ്റ്സ് കാണാനില്ല, അതുതൊട്ട് മുതലുള്ള വിവരങ്ങൾ കാണാനില്ല. ആ സെപ്റ്റംബറിൽ തന്നെ ദ്വാരപാളി വിഗ്രഹത്തിൻ്റെ ഈ പാളികൾ കടത്തിക്കൊണ്ടുപോയിരിക്കുന്നു എന്ന ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോൾ കൃത്യമായൊരു ഗൂഢാലോചന ബോർഡിൻ്റെ അംഗങ്ങൾ ഇടപെട്ട് കൃത്യമായി നടത്തിയിരിക്കുന്നു. ആ ഗുരു ഗുരുതരമായൊരു വിഷയമാണെന്ന് കോടതി പറയുന്നുണ്ട്. തീർച്ചയായും അത് ഗുരുതരമായൊരു വീഴ്ച തന്നെയാണ്. കാരണം അവസാന ബോർഡ് മീറ്റിംഗ് കഴിഞ്ഞ് ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കകം മിനിറ്റ്സ് ബുക്ക് തയ്യാറായി അത് അംഗീകരിക്കുകയും തൊട്ടടുത്ത ബോർഡ് മീറ്റിംഗിൽ ആ മിനിറ്റ്സ് അംഗീകരിക്കുകയും വേണം. അതായത് ഇപ്പോൾ നിലവിലെ വിവരങ്ങളനുസരിച്ച് ഇരുപത്തിയെട്ടാം തീയതിക്ക് ശേഷം ചേർന്ന ബോർഡിൽ മറ്റ് തൊട്ട് മുമ്പിലെ ബോർഡിൻ്റെ വിവരങ്ങൾ മിനിറ്റ്സ് റെക്കോർഡാക്കിയിട്ടില്ല എന്ന് തന്നെയാണ്. മിനിറ്റ്സ് മിനിറ്റ്സ് വായിച്ച് റെക്കോർഡാക്കുക എന്നുള്ളത് ഒരു അജണ്ടയുടെ വിഷയമാണ് ഏത് യോഗങ്ങളിലും. അത്തരത്തിൽ മിനിറ്റ്സ് വായിച്ച് റെക്കോർഡാക്കാതെ സെപ്റ്റംബർ മാസത്തിലെ ആ വിവരങ്ങൾ മിനിറ്റ്സ് മാറ്റിവെച്ചിരിക്കുന്നു. ആ മിനിറ്റ്സ് സെപ്റ്റംബർ മാസം തന്നെ സ്വർണ്ണ കവർച്ച അല്ലെങ്കിൽ ദ്വാരപാളികളുടെ കവർച്ച അല്ലെങ്കിൽ അവിടെ നിന്ന് കൊണ്ടുപോയത് നടന്നിരിക്കുന്നു എന്നതാണ് ഗൗരവമേറിയൊരു വിഷയം. നേരത്തെ നമുക്കറിയാവുന്നതാണ്, ബോർഡിന് ഇക്കാര്യത്തിൽ ഉത്തരവാദിത്തമില്ല എന്നൊരു നിലപാടാണ് ബോർഡ് അംഗങ്ങൾ സ്വീകരിച്ചിരുന്നത്, അല്ലെങ്കിൽ എല്ലാവരും ബോർഡ് ചെയർമാനും എല്ലാം തന്നെ അറിയിക്കുകയും ചെയ്തിരുന്നത്. ഈ ബോർഡിന് ഉത്തരവാദിത്തമില്ല എന്ന് പറയുന്നതിന് കണ്ടെത്തിയ ന്യായീകരണം ഈ ദ്വാരപാളി വിഗ്രഹങ്ങൾ മെയിൻറ്റെയിൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത് അല്ലെങ്കിൽ അറ്റകുറ്റപ്പണികൾ ചെയ്യുന്നതിനുള്ള അനുവാദം സ്പോൺസർക്ക് നൽകുന്നു എന്ന രീതിയിൽ ഒരു രേഖ ഉണ്ടാക്കുകയായിരുന്നു. ആ രേഖയിൽ കൃത്യമായും ഈ ദേവസ്വം ഉദ്യോഗസ്ഥർ എഴുതി ചേർക്കുകയായിരുന്നു പോറ്റിക്ക് കൈമാറുന്നതിന് വേണ്ടി എന്ന് ഓർഡർ ഇറക്കുമ്പോൾ മാത്രം ഈ കൈമാറുന്ന വിഷയം കടന്നു വരികയായിരുന്നു. ആ ഒരു സൂചനയിലാണ് പിടിച്ചു നിന്നിരുന്നത്. എന്നാൽ നിലവിൽ ഈ ബോർഡിൻ്റെ ഹൈക്കോടതിയുടെ കണ്ടെത്തൽ, അതായത് ജൂലൈ ഇരുപത്തെട്ട് വരെയുള്ള വിവരങ്ങൾ അതിലുണ്ട്, അതിനുശേഷമുള്ള വിവരങ്ങളില്ല എന്ന് പറയുമ്പോൾ ഈ ഹൈക്കോടതിയുടെ കണ്ടെത്തൽ അതീവ ഗൗരവമേറിയൊരു വിഷയം തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അത്തരത്തിൽ തെറ്റായൊരു നീക്കം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായി എന്ന് പഴിചാരി ബോർഡിന് രക്ഷപ്പെടാനാവില്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഈ മിനിറ്റ്സ് എവിടെ പോയി എന്ന് കൃത്യമായി ബോർഡിനെ വിശദീകരിക്കേണ്ടി വരും. ആ വിശദീകരണം കോടതിക്ക് ബോധ്യപ്പെട്ടാൽ മാത്രമേ ഇനി ബോർഡ് കുറ്റക്കാരല്ല എന്നൊരു നിഗമനത്തിലെത്താൻ കോടതിക്ക് സാധിക്കൂ, അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കും സാധിക്കൂ.
യെസ്, ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട ഇടക്കാല ഉത്തരവിൽ ദേവസ്വം ബോർഡിനെ രൂക്ഷ ഭാഷയിലാണ് ഹൈക്കോടതി വിമർശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയെട്ട് വരെയുള്ള വിവരങ്ങൾ മിനിറ്റ്സ് ബുക്കിനകത്തുണ്ട്. എന്നാൽ സെപ്റ്റംബറിൽ ഈ ദ്വാരപാലക പാളികളിലെ സ്വർണങ്ങൾ കടത്തിയ സമയത്തെ മിനിറ്റ്സ് ബുക്കുകൾ രേഖപ്പെടുത്തിയിട്ടില്ല. അതിൽ വലിയ തോതിലുള്ള അവ്യക്തതയുണ്ട് എന്ന് ദേവസ്വം ബോർഡിനെ വിമർശിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഹൈക്കോടതി വ്യക്തമാക്കുകയാണ്. നേരത്തെ തന്നെ ഐസൺ, നമുക്കറിയാം ഈ കേസിന്റെ ആദ്യഘട്ടത്തിൽ ഹൈക്കോടതി പറഞ്ഞ ചില വളരെ ഗുരുതരമായ വിഷയങ്ങളുണ്ട്. അതായത് ഈ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് കേവലം ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയോ അല്ലെങ്കിൽ ഒരു മുരാരി ബാബുവിലോ ഒതുങ്ങുന്നതല്ല. ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിന് ഇതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും കൈകഴുകി മാറി നിൽക്കാൻ പറ്റില്ല എന്ന് ആദ്യം അടിവരയിട്ട് പറയുന്നത് ഹൈക്കോടതിയാണല്ലോ. അതിനുശേഷമാണല്ലോ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പോലും ഇതിന്റെ അന്വേഷണം വളരെ വിശാലമായ ഒരർത്ഥത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിച്ചത്. ഐസൺ,
തീർച്ചയായും അന്ന് ഹൈക്കോടതി പറഞ്ഞതിൽ നിന്നും വിഭിന്നമാണ് ഇന്നത്തെ നിരീക്ഷണം എന്നതാണ്. അല്ലെങ്കിൽ അന്ന് ഹൈക്കോടതി പറയുന്നത് ഒരു കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ ഒരു ചുമതല, ഉത്തരവാദിത്വം ദേവസ്വം ബോർഡിനുണ്ട്. അതായത് ഈ ക്ഷേത്രം സംബന്ധിച്ച വിഷയങ്ങളിൽ ആ ക്ഷേത്രത്തിൻ്റെ ഭരണം സംബന്ധിച്ച് കൃത്യമായൊരു ഉത്തരവാദിത്വം ബോർഡിനുണ്ട്. ആ ഉത്തരവാദിത്വത്തിൽ നിന്നും ആ ലയബിലിറ്റിയിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ കോടതിക്ക് പറ്റില്ല, അല്ല ക്ഷമിക്കണം ബോർഡിന് പറ്റില്ല എന്നാണ് കോടതി കണ്ടെത്തിയത്. ആ കോടതിയുടെ കണ്ടെത്തലിനേക്കാൾ ഗൗരവമേറിയ ഒരു കണ്ടെത്തലാണ് ഇപ്പോൾ നിരീക്ഷിച്ചിരിക്കുന്നത് കോടതി. അത് ഇപ്പോൾ ഉള്ളത് യുക്തിഭദ്രവും വാദമുഖങ്ങൾക്ക് നിരക്കുന്നതുമായ കൃത്യമായൊരു നിഗമനത്തിലേക്കാണ് കോടതി എത്തിയിരിക്കുന്നത്. അത് തന്നെ പറയുന്നത് ജൂലൈ ഇരുപത്തിയെട്ട് വരെയുള്ള വിവരങ്ങളുണ്ട്. സെപ്റ്റംബറിൽ ദ്വാരപാലക പാളി കടത്തിയ സമയത്ത് വിവരങ്ങളില്ല. അതായത് ദ്വാരപാളി ശില്പങ്ങൾ കടത്തുന്ന സമയത്ത് എന്താണോ സംഭവിച്ചത്, അതിന് ഏത് രീതിയിലാണോ അനുമതി നൽകിയത്, ബോർഡിൻ്റെ ഇതിൽ ഇൻവോൾവ്മെൻറ്റ് എന്ത് എന്നുള്ളത് സെപ്റ്റംബറിലെ രേഖകളിലില്ല. സെപ്റ്റംബറിലെ രേഖ അവൈലബിൾ അല്ല, അല്ലെങ്കിൽ അത് ലഭ്യമായിട്ടില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായും അതീവ ഗുരുതരമായൊരു വിഷയം തന്നെയാണ്. കാരണം അതിനുശേഷം ബോർഡ് യോഗങ്ങൾ കൂടിയ വിവരങ്ങളുണ്ട്. ഇപ്പോൾ കോടതിക്ക് കൃത്യമായി പറയാമായിരുന്നു ഈ രേഖകൾ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത ദിവസം, അതായത് നേരത്തെ സീൽ വെച്ച കവറിൽ സമർപ്പിച്ച രേഖകൾക്ക് ശേഷമാണ് ഇപ്പോൾ ഈ സംഭവം ഉണ്ടായത്, അല്ലെങ്കിൽ മിനിറ്റ്സ് ബുക്ക് പിടിച്ചെടുത്തതിന് ശേഷമാണ് അടുത്ത മിനിറ്റ്സിലാണ് ഇത് രേഖപ്പെടുത്തിയത് എന്ന് കൃത്യമായും ദേവസ്വം ബോർഡിൻ്റെ അഭിഭാഷകനത് പറയാൻ സാധിക്കുമായിരുന്നു. അതിൻ്റെ ആ മിനിറ്റ്സ് ബുക്ക് ഹാജരാക്കാൻ തയ്യാറാണ്, അല്ലെങ്കിൽ തൊട്ടടുത്ത യോഗം നടന്ന മിനിറ്റ്സ് ബുക്ക് ഹാജരാക്കാൻ തയ്യാറാണ് എന്ന കൃത്യമായ വാദമുഖങ്ങൾ മുന്നോട്ട് വയ്ക്കാമായിരുന്നു. അങ്ങനെയെങ്കിൽ കോടതി ഇക്കാര്യത്തിൽ ഒരു നിരീക്ഷണം, ഈ നിരീക്ഷണമായിരിക്കില്ല നടത്തുക. കൃത്യമായി അത് കോടതി അത് പറയുകയും ചെയ്യും. കാരണം ഇന്ന് വരെ ലഭ്യമായ രേഖകൾക്ക് ശേഷമുണ്ടായ മീറ്റിങ്ങുകളുടെ രേഖകൾ സബ്മിറ്റ് ചെയ്യാമെന്ന് കോടതി അറി കോടതിയെ ദേവസ്വം ബോർഡ് അറിയിച്ചു, അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരെ അറിയിച്ചു എന്നായിരിക്കും ആ കോടതിയിൽ പരാമർശിക്കുക. ഈ വിവരങ്ങളില്ല എന്ന് കോടതി പറയുമ്പോൾ ആ വിവരങ്ങളില്ല എന്ന് പറഞ്ഞത് ഗണ്ണിക്കുന്നതിനെ ദേവസ്വം ബോർഡിന് വേണ്ടി ഹാജരായ, അല്ലെങ്കിൽ ഇതിനു വേണ്ടി പ്രതികൾക്ക് വേണ്ടിയോ ആ പ്രതികൾക്ക് വേണ്ടിയോ ആർക്കു വേണ്ടിയോ ഹാജരായ ഈ കാര്യത്തിൽ തങ്ങൾക്ക് കുറ്റബാധ്യ ഉത്തരവാദിത്തമില്ല എന്ന് പറയാൻ ബാധ്യതയുള്ള ആർക്കെങ്കിലും വേണ്ടി ഹാജരായ അഭിഭാഷകൻ അത് പറയേണ്ടതായിരുന്നു. പക്ഷേ അത് പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് ഈ ഓർഡറിൽ നിന്ന് ഓർഡറിൻ്റെ ആ പരാമർശത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ബോർഡ് ഇടപെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവസാന ഘട്ടത്തിൽ ദ്വാരപാല പാലക വിഗ്രഹങ്ങൾ കൊണ്ടുപോകുന്നത് സംബന്ധിച്ച വിവരങ്ങൾ എന്തിനെ ഇത്ര സ്വകാര്യമായി വെച്ചു? അത് നേരത്തെ നമുക്കറിയാവുന്നതാണ്.
അതായത് ഐസൺ, അടുത്ത കാലത്ത്, അതായത് ഈ കേസ് നേരത്തെ പരിഗണിക്കുന്ന ഘട്ടത്തിൽ കോടതി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്.
ആ സ്പോൺസർ
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയും ദേവസ്വം കമ്മീഷണറുടെയും നടപടികൾ സംശയകരമാണ് എന്ന് കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിൽ നേരത്തെ തന്നെ ഹൈക്കോടതി പറഞ്ഞിരുന്നു. അതായത് സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അനുകൂലമായി രണ്ടായിരത്തി പത്തൊൻപതിൽ ബോർഡ് പ്രസിഡന്റ് നിലപാടെടുത്തു, ഇത് നിസ്സാരമായി കാണാനാകില്ല എന്ന് കഴിഞ്ഞ മാസം ഈ കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിൽ സുപ്രീ ഹൈക്കോടതി പറഞ്ഞതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ മിനിറ്റ്സ് ബുക്കുമായി ബന്ധപ്പെട്ട് ഈ ഇടക്കാല ഉത്തരവിനകത്ത് ദേവസ്വം ബോർഡിനെ വീണ്ടും രൂക്ഷ ഭാഷയിൽ ഹൈക്കോടതി വിമർശിക്കുന്നത്.
മറ്റൊരു വിവരം കൂടി ഇപ്പോൾ വരുന്നുണ്ട്. അല്പസമയം മുമ്പ് പുറത്തു വരുന്ന വിവരങ്ങൾ അല്ലെങ്കിൽ കോടതിയിൽ വായിച്ച വിവരങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭ്യമാകുന്ന സൂചനകളനുസരിച്ച് ഈ കോടതി ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആതിഥേയത്വം സ്വീകരിച്ചിരുന്നോ ഈ ഉദ്യോഗസ്ഥർ, ദേവസ്വം ഉദ്യോഗസ്ഥർ എന്നൊരു ചോദ്യമാണ്, നിർണായകമായൊരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. അതിനുള്ള ഉത്തരം അറിയണമെന്നും കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സ്വർണ്ണപ്പാളിയുടെ അളവെടുക്കാൻ നന്ദനാശാരിയെ നിയോഗിച്ചത് പോറ്റിയാണ് എന്നൊരു വെളിപ്പെടുത്തലുണ്ട്. തീർച്ചയായും ഒരു ക്ഷേത്രത്തിലുള്ളൊരു വസ്തു ഊരി മാറ്റുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ദേവസ്വം ബോർഡ് ക്ഷേത്രത്തിലാണെങ്കിൽ അത് സംബന്ധിച്ച് കൃത്യമായ നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങൾക്ക് അത് ഊരി മാറ്റുന്നതിനൊക്കെ നിയോഗിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുണ്ട്. അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ചുമതല വഹിക്കുന്ന അല്ലെങ്കിൽ ആ സ്വത്തുക്കളുടെ ചുമതല വഹിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട വ്യക്തി തന്നെ നേരിട്ടത് കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്. ആ വിഷയമാണ് അത് അളവെടുക്കാൻ നന്ദനാശാരിയെ നിയോഗിച്ചു എന്ന് കൃത്യമായി ആശാരിയെ നിയോഗിക്കുന്നത്. അതായത് സ്വർണ്ണപ്പാളിയുടെ അളവെടുക്കുന്നത് എന്തിന്? ആ അളവെടുക്കുന്നത് അതിലെ സ്വർണം എത്ര, ചെമ്പെത്ര, അല്ലെങ്കിൽ സ്വർണ്ണപ്പാളിയുടെ കനമെത്ര, പൂശിയ സ്വർണ്ണത്തിൻ്റെ കനമെത്ര, തൂക്കമെത്ര എന്ന വിവരങ്ങളെല്ലാം തന്നെ കൃത്യമായി കണക്കാക്കുകയും ആ കണക്ക് റെക്കോർഡ് ചെയ്യുകയും അത്തരത്തിൽ റെക്കോർഡ് ചെയ്യപ്പെട്ട മഹസർ എഴുതുകയും ചെയ്യണം. ആ മഹസറിലാണ് ഇപ്പോൾ ഈ ചെമ്പുപാളി എന്നൊക്കെ എഴുതി വെച്ച വിവാദങ്ങളുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കണക്കെടുക്കുന്നതിന് പോറ്റി നിയോഗിച്ചു എന്ന് പറയുമ്പോൾ അവിടെ തന്നെ കണ കള്ളത്തരം കൃത്യമായും ആ തെറ്റ് അല്ലെങ്കിൽ ഒരു ക്രമക്കേട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഈ ഇളക്കി മാറ്റി അളവെടുത്തു എന്ന് പറയുമ്പോൾ മറ്റൊരു പ്രശ്നം കൂടി ഉണ്ടാകുന്നുണ്ട്. അത് പലവിധങ്ങളായ പ്രശ്നങ്ങൾ അതിലുണ്ടാകുന്നുണ്ട്. ആചാരലംഘനം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ അതിലേക്ക് എത്തിപ്പെടാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. അതുപോലെ തന്നെ ആതിഥ്യം സ്വീകരിച്ചോ എന്ന ചോദ്യം നിലനിൽക്കുന്നു. ആ ആതിഥ്യം സ്വീകരിച്ചോ എന്ന ചോദ്യം ഒരു ഗൂഢാലോചനയുടെ സ്വഭാവം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് പോറ്റിയുമായി നടത്തിയോ എന്നത് തന്നെയാണ് ചോദിക്കുന്നത്. അങ്ങനെ ആതിഥ്യം സ്വീകരിച്ചതിന് ശേഷം ഈ പോറ്റി അവിടെ ചെയ്ത പ്രവർത്തികൾ എന്ന് പറയുന്നത് ഇത് പ്രദർശിപ്പിക്കുക, അതുവഴി കാശുണ്ടാക്കുക, അത്തരത്തിലുള്ള പല തട്ടിപ്പുകളും പോറ്റി നടത്തിയിരുന്നു. ആ നടത്തിയ തട്ടിപ്പുകൾക്കെല്ലാം കൂട്ടുനിന്നതിൻ്റെ പേരിൽ പോറ്റിയുടെ ഏതെങ്കിലും പഞ്ചനക്ഷത്ര സൗകര്യങ്ങളുള്ള രീതിയിലുള്ള ഏതെങ്കിലും ആതിഥ്യം സ്വീകരിച്ചോ എന്ന് തന്നെയാണ് ഈ കോടതി ചോദിച്ചതിൽ നിന്നും അർത്ഥം മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതായത് ബൈസൺ, അടുത്ത കാലത്ത് ഈ കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിൽ ഹൈക്കോടതി അന്ന് ചോദിച്ചൊരു ചോദ്യം, ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പങ്ങളിൽ നിന്നും ഈ സ്വർണം കൊണ്ടുപോയ പോറ്റിയെ തന്നെ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതേ ദൗത്യം ഏൽപ്പിക്കുകയാണ്. ആ ദൗത്യം ഏൽപ്പിച്ചത്, അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ സ്വർണം അടിച്ചു മാറ്റി കൊണ്ടുപോയ ഈ വ്യക്തിയെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് പുതുക്കി പണിയാൻ ഏൽപ്പിക്കുന്നതിൽ തന്നെ ദുരൂഹതയുണ്ട്. അതായത് ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന ക്രമക്കേട് അത് പുറം ലോകം അറിയാതിരിക്കാൻ വേണ്ടിയാണ് പോറ്റിയെ ഇരുപത്തിനാലിൽ വീണ്ടും ഈ ദൗത്യം ഏൽപ്പിച്ചതെന്ന് കോടതി നിരീക്ഷിച്ചിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും ഈ വിമർശനം ഹൈക്കോടതി ഉന്നയിക്കുന്നത്.
തീർച്ചയായും ഹൈക്കോടതി അന്ന് കണ്ടെത്തിയൊരു വിഷയം കൂടിയാണത്. അത് ഹൈക്കോടതി കണ്ടെത്തിയ ഏറ്റവും സുപ്രധാനപ്പെട്ട ഒരു വിഷയമെന്ന് പറയുന്നത് ഇത്തരത്തിൽ ഈ ഇളക്കി മാറ്റി കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരിക എന്ന രീതികളിലൊക്കെ തന്നെ ചെയ്യുമ്പോൾ പോറ്റിയുടെ സാന്നിധ്യം അവിടെ ഉറപ്പാക്കിയത് ഈ പോറ്റി ഓരോ തവണ കൊണ്ടുപോയപ്പോഴും അത് ഈ സ്വർണം അതിൽ നിന്നും ആസിഡ് ചെയ്ത് എടുത്തു മാറ്റി, അല്ലെങ്കിൽ ആ തങ്കം എടുത്തു മാറ്റി ആ സ്വർണത്തിൻ്റെ മാറ്റ് അല്ലെങ്കിൽ അതിലെ മൂല്യം കുറച്ച് കൊണ്ടുവരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നിരിക്കണം. സ്വാഭാവികമായും അത്തരമൊരു തെറ്റ് അല്ല അത്തരമൊരു മോഷണം ശ്രദ്ധയിൽപ്പെടാതിരിക്കാനാണ് ഈ നീക്കം നടത്തിയത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
എസ് ഐസൺ, ദയവായി തുടരും.